Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ anganwadi interview അല്ലെങ്കിൽ അങ്കണവാടി റിക്രൂട്ട്മെൻറ്റിൽ പാർട്ടി നിയമനം ഉണ്ടോ, അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് ആരൊക്കെയുണ്ടാകും, എത്ര പേരുണ്ടാകും, ആരൊക്കെയാണ് അവർ, അതുപോലെ എത്ര മാർക്കിലാണ് അവർ സ്കോർ ഇടുന്നത്, അതുപോലെ എങ്ങനെയൊക്കെയാണ് അവർ നമ്മൾക്ക് മാർക്ക് തരുന്നത്, എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ്, അതുപോലെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. anganwadi interview അല്ലെങ്കിൽ അംഗനവാടിയിലെ റാങ്ക് ലിസ്റ്റിനെ സംബന്ധിച്ച് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. അതായത് റാങ്ക് ലിസ്റ്റിൽ പാർട്ടി നിയമനം നടക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്പലപ്പുഴ പഞ്ചായത്തിലെ ഒരു പാർട്ടി നിയമനം നടന്നു, അതിനെ സംബന്ധിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിലവിൽ അവർ അതായത് അന്വേഷണം നടത്തിയപ്പോൾ അതിൽ പാർട്ടി നിയമനമോ അങ്ങനെ ഒന്നും തന്നെ നടന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർ അവരേലും നല്ല പെർഫോമൻസ് ആണ് പുതിയതായിട്ട് വരുന്ന ഇൻ്റർവ്യൂവിന് വരുന്ന ഒരാൾ കാഴ്ചവെക്കുന്നതെങ്കിൽ തീർച്ചയായും എക്സ്പീരിയൻസ് ഉള്ള ഒരാളേക്കാൾ മുൻഗണന നമ്മൾ കൊടുക്കേണ്ടത് അതായത് പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക്, അയാൾക്കാണ് കഴിവെങ്കിൽ അയാൾക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. കാരണം ടീച്ചർ എന്ന റോളിൽ നിൽക്കാനായിട്ട് യോഗ്യത, അതായത് കുട്ടികൾക്ക് പാട്ട് കഥകൾ എല്ലാം പറഞ്ഞു കൊടുത്ത് നല്ലൊരു യോഗ്യനായ അതിന് അനുകൂലമായ ഒരാളെയാണ് നമ്മൾ നിർത്തേണ്ടത്. എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മുൻഗണന കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എക്സ്പീരിയൻസ് ഉള്ളവരിൽ തന്നെ ഒരുപാട് പേർക്ക് അതായത് വലിയ കഴിവുകൾ ഇല്ലാത്തവരുണ്ട്, അതായത് ടീച്ചർ എന്നൊരു ക്വാളിറ്റി ഇല്ലാത്തവരുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു നമ്മൾക്ക് അതായത് ഇപ്പോൾ അങ്കണവാടി ടീച്ചറായിട്ട് ട്രെയിനിങ്ങിനോ അല്ലെങ്കിൽ അങ്കണവാടി ടീച്ചറായിട്ട് ഇതുവരെ കയറാത്തവർക്കോ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ അവർക്കൊരു ചാൻസ് കിട്ടണം. ഒരുപാട് പേർക്ക് നല്ല കഴിവുള്ളവരുണ്ട്, കുട്ടികളെ പഠിപ്പിക്കാനും കുട്ടികളെ നോക്കാനും നല്ല മരുങ്ങുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ശരിക്കും പറഞ്ഞാൽ അങ്കണവാടി ജോബ് കൊടുക്കേണ്ടത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന കൊടുക്കുന്നു എന്ന് പറയുന്നത് ഒരു പക്ഷേ അത് നല്ലൊരു കാര്യമാണ്. കാരണം ട്രെയിനിങ്ങിൻ്റെയൊക്കെ ഒരു ഇത് അതാണ് അവർ കൂടുതലും നോക്കുന്നത്. അതിലുപരി അതായത് ഈ ഒരു ഇൻ്റർവ്യൂവിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നവർ അതനുസരിച്ച് വേണം റാങ്ക് ലിസ്റ്റ് ഇടാനും ബാക്കി ഡീറ്റെയിൽസ് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും. അപ്പോൾ ഇൻ്റർവ്യൂവിനെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു 11 പേരായിരിക്കും ഉണ്ടാകുന്നതെന്ന്. ഇപ്പോൾ നിലവിൽ ടീച്ചർ അതായത് വർക്കർ എന്ന ഒരു ഒഴിവിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് SSLC പാസ്സായിരിക്കണം. പിന്നെ നമ്മൾ ഹെൽപ്പർ എന്ന ഒരു പദവിയിലേക്കാണ് ഒഴിവിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ SSLC പാസ്സാകാൻ പാടില്ല, ഫെയിൽഡ് ആയിരിക്കണം. അപ്പോൾ ആദ്യ ചാൻസിൽ, അതായത് ഇപ്പോൾ നമ്മൾക്ക് 100 മാർക്കിലാണ് അവർ ഇൻ്റർവ്യൂവിന് നമുക്ക് മാർക്കിടുന്നത് 100 മാർക്കിലാണ്. അപ്പോൾ അതിൽ ആദ്യ ചാൻസിൽ SSLC പാസ്സായിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഇൻ്റർവ്യൂവിന് ആകെയുള്ള 100 മാർക്കിൻ്റെ 70 മാർക്ക് അവർക്ക് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതായത് SSLC ആദ്യ ചാൻസിൽ തന്നെ പാസ്സായവർക്ക് 70 മാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓരോ ചാൻസിലും പാസ്സാകാത്തവരാണെങ്കിൽ, അതായത് ആദ്യ ചാൻസിൽ തന്നെ പാസ്സാകാത്തവരാണെങ്കിൽ ഓരോ ചാൻസിലും 3 മാർക്ക് വീതം കുറയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ 2 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 1 മാർക്കുണ്ട്. അതായത് എക്സ്പീരിയൻസ് പറയുന്നത് 2 വർഷമാണ്, അവർക്ക് 1 മാർക്കുണ്ട്. അതുപോലെ എക്സ്പീരിയൻസ് കൂടുന്നതനുസരിച്ച് 3 വർഷം എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, 4 വർഷം എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓരോ വർഷവും ഓരോ മാർക്ക് കൂടുന്നതാണ്. ഓക്കെ, അതുപോലെ പിന്നീട് വരുന്നത് BPL card. നമ്മുടെ റേഷൻ കാർഡ് APL ആണോ BPL ആണോ എന്ന് നോക്കും. BPL ration കാർഡിൻ്റെ ഉടമയാണെങ്കിൽ അവർക്ക് 1 മാർക്ക് കൂടുതൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവർ മാർക്കിടുന്നത്. അതുപോലെ തന്നെ ബാക്കി മാർക്കുകളെന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ ബോർഡിൽ, അതായത് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യാനിരിക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർ ശരിക്കും നമുക്ക് നൽകുന്നതെന്ന് പറഞ്ഞാൽ 15 മാർക്കാണ്. അത് നമ്മളുടെ പെർഫോമൻസ് അനുസരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പം നിലവിൽ അവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ 10-11 പേരുണ്ടാവും. അതിൽ സാമൂഹ്യ പ്രവർത്തകരുണ്ടാകും, ഒരു 4 പേരോളം സാമൂഹ്യ പ്രവർത്തകരുണ്ടാകും. പിന്നെ ഹോസ്പിറ്റൽ നേഴ്സ് ഉണ്ടാവും, അതുപോലെ അംഗനവാടി ടീച്ചേഴ്സ് ഉണ്ടാവും. ഇവരെല്ലാം കൂടിയാണ് ഇൻ്റർവ്യൂ ബോർഡ് അവിടെ അവർ നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് ഇരിക്കുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് ഓഫീസറുടെ, അതായത് ജില്ലാ പ്രോജക്റ്റ് ഓഫീസറുടെ അംഗീകാരത്തോടു കൂടിയാണ് റാങ്ക് ലിസ്റ്റ് പുറത്ത് ഇറക്കുന്നത്. ഇപ്പോൾ ഇതല്ല, അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, BPL card, അതുപോലെ തന്നെ നമ്മുടെ പെർഫോമൻസ്, പിന്നെ നമ്മൾ ഫസ്റ്റ് ചാൻസിലാണോ SSLC പാസ്സായതെന്ന് നോക്കും, എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നോക്കിയിട്ടാണ് നമുക്കവർ മാർക്കിടുന്നത്. അപ്പോൾ ഈ മാർക്ക് അനുസരിച്ചാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റും വരുന്നത്. അപ്പോൾ ആദ്യത്തെ റാങ്ക് ലിസ്റ്റിൽ കയറുന്നത്, പിന്നെ നമ്മൾക്ക് മാർക്ക് വരുന്നത് കാസ്റ്റ് SC ST OB ST SC കാസ്റ്റിന് അവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ അവർക്ക് വയസ്സിന് മുൻഗണന ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതുപോലെ എക്സ്പീരിയൻസ് SC ST ഇതൊക്കെ കണക്കിലെടുത്തിട്ടാണ് റാങ്ക് ലിസ്റ്റിൽ അങ്ങനെയുള്ളവരായിരിക്കും കൂടുതലായിട്ട് റാങ്ക് ലിസ്റ്റിൽ മുമ്പിൽ വരുന്നത്. ബാക്കിയുള്ളവർ അവരുടെ പെർഫോമൻസ് അനുസരിച്ച് ബാക്കിയുള്ള സീറ്റുകൾ, അതായത് താഴെ താഴെയായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂവിന് ഇരിക്കുന്നവർ ICDS ഓഫീസിലുള്ളവരായിക്കോട്ടെ, അപ്പോൾ അവരെല്ലാവരും പറയുന്നത് മുമ്പ് വന്ന ഇഷ്യൂ, അതായത് എക്സ്പീരിയൻസ് ഉള്ളവരിലും നല്ല പെർഫോമൻസ് ബാക്കിയുള്ള പുതിയ ആൾക്കാർ കാഴ്ചവെച്ചത് കൊണ്ടാണ് അങ്ങനെ റാങ്ക് ലിസ്റ്റ് വന്നത് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് അവർ മാർക്കിടുന്നത് 100 മാർക്കിലാണ് മാർക്കിടുന്നത്. അപ്പോൾ എല്ലാം ക്ലിയറായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ജില്ലാ പ്രോജക്റ്റ് ഓഫീസറുടെ അംഗീകാരത്തോടു കൂടിയാണ് റാങ്ക് ലിസ്റ്റ് പുറത്തിറക്കുന്നത്. അവർ പറയുന്ന ഡേറ്റിൽ നമ്മുടെ ഏത് പഞ്ചായത്തിലാണോ അല്ലെങ്കിൽ ഏത് കോർപ്പറേഷനിലാണോ ഇൻ്റർവ്യൂ കഴിഞ്ഞത് ആ പഞ്ചായത്തിലെ നോട്ടീസ് ബോർഡിൽ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ അംഗനവാടിയിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് ഇഷ്യൂസ് അതൊക്കെ നമ്മൾക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.